Hello guys, welcome back to my channel Sravani family vlogs. അപ്പോൾ അത് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. നമ്മുടെ മാരിയമ്മൻ പൂജ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാരിയമ്മൻ പൂജയുടെ തലേ ദിവസത്തെ ചെറിയ കുഞ്ഞൊരു ഭാഗമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇതെന്താണെന്ന് ചോദിച്ചാൽ നാരങ്ങ. നമ്മൾ മാരിയമ്മൻ പൂജയ്ക്ക് മാരിയമ്മയ്ക്ക് നാരങ്ങ കൊടുക്കാറുണ്ട്, നാരങ്ങ മാല ഉണ്ടാക്കിയിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസം നാരങ്ങ ഇരുന്ന് കോർക്കണതാണ് കേട്ടത്. ഞാനിതിന് മുന്നേ മൂന്ന് കൊല്ലം അടുപ്പിച്ചിട്ട് നാരങ്ങമാല അങ്ങനെ മാരിയമ്മൻ പൂജ സമയത്ത് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ അത് നാലാമത്തെ കൊല്ലമാണ്. അപ്പോൾ നാരങ്ങയുടെ അതിങ്ങനെ നൂലിട്ട് കഴിഞ്ഞാൽ വലിക്കാൻ കുറച്ച് പ്രയാസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ തുണിയൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ വലിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഏട്ടൻ സഹായിച്ചു കേട്ടോ. ഞാൻ വലിയ സൂചി വാങ്ങാൻ പറഞ്ഞപ്പോൾ ഒരു മീഡിയം വലിപ്പത്തിലുള്ള സൂചിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വല്ലാണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ സൂ നൂല് കയറ്റാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് കനത്തിലുള്ള നൂലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ തന്നെയാണ് കേട്ടോ സൂചിയിൽ നൂല് കോർത്ത് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് രണ്ട് നാരങ്ങമാലയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒരേ വലിപ്പത്തിലുള്ള രണ്ട് നാരങ്ങമാലയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. ഈ നാരങ്ങമാല കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നാളെ മാരിയമ്മൻ പൂജയാണല്ലോ, അതിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടുന്ന ഒരു ദിവസമാണ് കേട്ടോ. നമ്മൾ നമ്മളല്ല, നമ്മുടെ നാട്ടുകാർ പൊതുവെ ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു ദിവസമാണ്. ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ കാത്തിരിക്കുന്നത്. ഞങ്ങൾക്കിപ്പോൾ പൂരമായാലും വേറെ എന്തെങ്കിലും ഓണോ വിഷു അതിനേക്കാൾ ഏറ്റവും വലിയ വലിയ ആഘോഷമാണെന്ന് തന്നെ പറയട്ടെ ഞങ്ങളുടെ മാരിയമ്മൻ പൂജ. ഞങ്ങൾക്കെന്ന് വെച്ചാൽ ഏറ്റവും പ്രിയപ്പെട്ട ഒന്ന് തന്നെയാണ് കേട്ടോ ഇത്. ഏറ്റവും വലിയൊരു വിശേഷം തന്നെയാണ്. പിന്നെ നമ്മൾ ഈ മാരിയമ്മൻ പൂജയ്ക്ക് മുന്നുള്ള തയ്യാറെടുപ്പുകളും അതുപോലെ നോട്ടീസുകൾ കൊണ്ടുപോയി കൊടുക്കൽ അങ്ങനത്തെയൊക്കെ ഭയങ്കര രസം തന്നെയാണ് കേട്ടോ. മാരിയമ്മൻ പൂജ വരിക എന്ന് പറഞ്ഞ ഒരു പ്രത്യേക തയ്യാറെടുപ്പുകൾ തന്നെയാണ് കേട്ടോ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവുക. കുഞ്ഞാറ്റ് എവിടെച്ചാ പോണ? തമ്പാട്ടി തൊഴാൻ പോയി ഞങ്ങൾ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിള്ളേർക്ക് ചെറിയ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ ഏറ്റവും വിഷമമുള്ള ദിവസമാണ് കേട്ടോ. എല്ലാ കൊല്ലം നമ്മുടെ മാരിയമ്മൻ പൂജ ടൈമിലാണ് കേട്ടോ അവർക്ക് എക്സാമൊക്കെ ഉണ്ടാവാറ്. ഇതാ കണ്ടില്ലേ, നമ്മുടെ സനുവിനിന്ന് എക്സാമാണ്, ലാസ്റ്റ് എക്സാമാണ് കേട്ടോ. അപ്പോൾ അവളാണെന്ന് വെച്ചാൽ ആകെ വിഷമിച്ചിട്ടാണ് കേട്ടോ പോണത്. പിന്നെ ഇതാ നാരങ്ങമാലയൊക്കെ ആയിട്ട് നമ്മൾ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഏഴ് മണി ആ ടൈമിലൊക്കെ നമ്മൾ അമ്പലത്തേക്ക് പോവാൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സനുവിന് പിന്നെ അവിടുന്ന് അങ്ങനെ തൊഴുതിട്ട് സ്കൂളിലേക്ക് വിടാന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ മാരിയമ്മൻ പൂജ തുടങ്ങുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേക്കെ തന്നെ അമ്പലത്തിൽ പാട്ടൊക്കെ വെക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. തലേ ദിവസമൊക്കെ ഭയങ്കര പാട്ടും നല്ല പരിപാടിയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇത് വോയിസ് ആണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പാട്ടൊക്കെ കേൾക്കാം. പക്ഷെ എനിക്ക് പേടിയാണ് കേട്ടോ, ചിലപ്പോൾ എപ്പോഴോ കോപ്പിറൈറ്റ് വരികയെന്ന് അറിയില്ല. ഇതിന് മുന്നേ അങ്ങനെ വീഡിയോസിനൊക്കെ കോപ്പിറൈറ്റ് വന്ന കാരണം ചിലപ്പോൾ ഇങ്ങനത്തെ പാട്ടുകളൊക്കെ ആണെങ്കിൽ കോപ്പിറൈറ്റ് വരുമെന്ന് അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ പാട്ടൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തത്. നമ്മുടെ ഈ മാരിയമ്മൻ പൂജ എന്ന് പറഞ്ഞാൽ നാല് ദിവസത്തെ പരിപാടിയാണ് കേട്ടോ. കൊല്ലത്തിൽ നമ്മളിങ്ങനെ മാർച്ച് മാസത്തിലാണ് കേട്ടോ മാരിയമ്മൻ പൂജ നടത്താറുള്ളത്. മാർച്ച് മാസം അവസാനം ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് അങ്ങനെ ലാസ്റ്റ് നാല് ദിവസം അങ്ങനെ ആയിട്ടാണ് കേട്ടോ നടത്താറുള്ളത്. ഇങ്ങനെ ചൊവ്വ ചൊവ്വ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്തിട്ട് വെള്ളിയാഴ്ചയോട് അവസാനിക്കുന്ന രീതിയിലാണ് പൊതുവേ നമ്മുടെ ഇവിടെ മാരിയമ്മൻ പൂജ നടത്താറുള്ളത് കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ മാരിയമ്മൻ പൂജയോടനുബന്ധിച്ചിട്ട് ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടാവാറുണ്ട്. ഉടുക്കൊട്ടും പാട്ട്, സർപ്പപ്പാട്ട്, അതുപോലെ കുമ്പങ്കളി, അങ്ങനത്തെ ഒരുപാട് പരിപാടികൾ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇതാ നമ്മുടെ മെയിൻ അന്നദാനം. നമ്മൾ ഈ നാല് ദിവസം അന്നദാനം ഉണ്ടാവാറുണ്ട് കേട്ടോ. ഫസ്റ്റ് ദിവസം ഉച്ചയ്ക്കാണ് ഉണ്ടാവാറുള്ളത്. പിന്നെയുള്ള മൂന്ന് ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിലൊക്കെയാണ് കേട്ടോ അന്നദാനം ഉണ്ടാവാറുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടുകാർ തന്നെയാണ് കേട്ടോ ഫുള്ള് എല്ലാവരും കൂടിയിട്ട് തന്നെയാണ് കേട്ടോ സഹായിക്കാറുള്ളത്. തേങ്ങ ചിരകാനായാലും കഷ്ണങ്ങൾ ഇതാക്കാനായാലും എല്ലാവരും നമ്മുടെ നാട്ടുകാർ തന്നെയാണ് കേട്ടോ ഹെൽപ്പ് ചെയ്യുന്നത്. ഇതാ കണ്ടില്ലേ, രാജേഷ് ചേട്ടനും ധനേഷ് ചേട്ടനും രമേശ് ചേട്ടനും എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലെ ചേട്ടന്മാരൊക്കെ ഫുൾ ആക്റ്റീവാണ് കേട്ടോ. ഏതൊരു കാര്യത്തിന് എല്ലാവരും ഒരു വേർതിരിവും ഇല്ലാണ്ട് എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ടാണ് കേട്ടോ ഓരോ കാര്യങ്ങളും ചെയ്യണത്. അതിപ്പോൾ എന്തൊരു കാര്യമായാലും ശരി, ഇപ്പോൾ സദ്യ വെക്കണതിലായാലും അതല്ല ഇപ്പോൾ ഉടുക്കൊട്ടും പാട്ട് പിള്ളേർ, ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ കുഞ്ഞു പിള്ളേരും വലിയവരും എല്ലാവരും കൂടി പഠിച്ചിട്ട് ഇങ്ങനെ കൊല്ലം കൊല്ലം ഉടുക്കൊട്ടും പാട്ടൊക്കെ പാടുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ് കേട്ടോ.
ഐ സുന്ദരിയായിണ്ടല്ലോ തമ്പാട്ടി തൊയ്താ.
പിന്നെ ഓരോരുത്തരും ഇങ്ങനെ പറ നിറയ്ക്കാനും നേർന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും അങ്ങനെ ഒരുപാട് പറയൊക്കെ നിറയ്ക്കും കേട്ടോ. ഇപ്പോൾ രാവിലെ നേരത്തെ തന്നെ പറയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കണ്ടില്ലേ, നെല്ല് കൊണ്ടും അതുപോലെ മലര്, അവിൽ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കൊണ്ടൊക്കെ നമ്മൾ പറ നിറയ്ക്കാറുണ്ട് കേട്ടോ. പിന്നെ ഫുള്ള് സർപ്പപ്പാട്ട് തുടങ്ങാനുള്ള പരിപാടിയിലൊക്കെ ആയിരുന്നു. അപ്പം അത് ആ കളം വരയ്ക്കുന്ന കാണുമ്പോൾ തന്നെ നമ്മളെല്ലാവരും നോക്കി നിന്ന് പോകട്ടെ. അതിൽ സത്യം പറഞ്ഞാൽ ലയിച്ച് നിന്ന് പോകും. നല്ല രസമായിട്ട് അത് വരയ്ക്കണ കാണാനും ആ പാട്ട് കേട്ടോണ്ടിരുന്നാൽ തന്നെ നമുക്ക് അവിടുന്ന് നീക്കാനേ തോന്നില്ല, അങ്ങനെയാണ് കേട്ടോ. സർപ്പപ്പാട്ട് മാത്രമല്ല കേട്ടോ, നാവോറ് പാട്ടും ഉണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞു പിള്ളേർക്കൊക്കെ വേണ്ടിയിട്ട് നാവോറ് ദോഷം മാറാനും എന്തെങ്കിലും ദോഷങ്ങളൊക്കെ മാറാനും, കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്ക് എന്തെങ്കിലും ദോഷമൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ നമ്മൾ നാളും പേരും പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ അവരെ കൊണ്ട് നാവോറ് പാടിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇവിടെ നമ്മൾ പിള്ളേർ ജനിച്ചപ്പോൾ മുതൽ എല്ലാ കൊല്ലവും ഇവരുടെ നാവോറ് പാടാറുണ്ട് കേട്ടോ. അങ്ങനെ കുട്ടികളുടെ നാവോറ് പാടുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ മാരിയമ്മൻ കോവിൽ എല്ലാ കൊല്ലവും നാവോറ് പാട്ട് സർപ്പപ്പാട്ടൊക്കെ ഉള്ള കാരണം നമ്മളിപ്പോൾ അവിടുന്നാണ് കേട്ടോ നാവോറ് പാടിക്കാറുള്ളത്. പിന്നെ നമ്മുടെ മാരിയമ്മയ്ക്ക് രണ്ട് വെളിച്ചപ്പാടും അതുപോലെ കറുപ്പസ്വാമിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ വെളിച്ചപ്പാടുമാരേനൊക്കെ കോമരങ്ങൾ എന്നാണ് പറയാറുള്ളത്. ഈ കോമരങ്ങളേനെ അവിടെ പൂജ ചെയ്യുന്ന ഓമനക്കുട്ടിയേട്ടനൊക്കെ ഇങ്ങനെ ദക്ഷിണയൊക്കെ വെച്ചിട്ട് നമസ്കരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഇടയിൽ. പിന്നെ മാരിയമ്മൻ പൂജയുടെ ആദ്യത്തെ ദിവസം നമ്മൾ അവിടുത്തെ പരിപാടികളും പൂജകളും ഉച്ചയ്ക്കുള്ള അന്നദാനമൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം നമ്മൾ കുംഭം നിറയ്ക്കാനായിട്ട് നമ്മുടെ തോട്ടത്തുപടിയിൽ നിന്ന് ചെറുതുരുത്തി ഭാരതപ്പുഴയിലേക്ക് പോവാറുണ്ട് കേട്ടോ. കുംഭം കളിയോടും ശിങ്കാരി മേളും അതുപോലെ ഉടുക്കോട്ടും പാട്ടോടും കൂടിയ ഒരു കുംഭം നിറയ്ക്കലാണ് കേട്ടോ അവിടെ ഉണ്ടാവാറ്.
ചെറുതുരുത്തി ഭാരതപ്പുഴയിൽ നിന്ന് കുംഭം നിറച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് നമ്മുടെ മാരിയമ്മൻ കോവിലേക്ക് വരികയാണ് കേട്ടോ ചെയ്യാറ്. ഇത് തുടങ്ങാൻ തന്നെ ഏകദേശം ഒരു ഒമ്പത് മണി ഒമ്പതരയോളം അടുത്താവാറുണ്ട്. പിന്നെ നമ്മൾ തിരിച്ച് അമ്പലത്തിലേക്കൊക്കെ എത്തുമ്പോൾ പുലർച്ചെ ഒരു മണി രണ്ട് മണിയൊക്കെ ആവാറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഈ നാല് ദിവസം ഉറക്കമില്ലാത്ത രാത്രികളാണ്. നമുക്കിപ്പോൾ എത്ര അല്ലാത്ത ദിവസങ്ങളൊക്കെ ഉറക്കമൊഴിക്കുമ്പോൾ ഭയങ്കര ക്ഷീണവും തളർച്ചയൊക്കെ തോന്നിയില്ലേ? നമുക്ക് ഈ നാല് ദിവസം അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ തോന്നില്ല കേട്ടോ. നമ്മൾ ഫുള്ള് ഈ നാല് ദിവസം ഉറക്കമൊഴിച്ചിട്ട് ആദ്യത്തെ ദിവസമാണെന്ന് വെച്ചാൽ നമ്മൾ ചെറുതുരുത്തിക്ക് പോയി അങ്ങനെ പരിപാടി ഇതൊക്കെ കണ്ടിട്ട് തിരിച്ച് വരും. രണ്ടാമത്തെ ദിവസമാണെങ്കിൽ മാവിളക്കും താലം പിടിക്കലും എല്ലാ പരിപാടിയും കഴിയുമ്പോഴും ആ ടൈം ആവാറുണ്ട്. അപ്പോൾ നമുക്കൊരു ക്ഷീണം തോന്നാറില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എത്രയോ വർഷങ്ങളായി ഒരുപാട് കൊല്ലം മുന്നേക്ക് തന്നെ നമുക്ക് ഈ കുംഭം നിറയ്ക്കാൻ വേണ്ടിയിട്ട് കുംഭം കുംഭം തരിക നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയുള്ള രാമൻ പറഞ്ഞ കുട്ടുമണി എന്ന് പറഞ്ഞ ഒരു ചേട്ടനാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ പൊന്നാടിയും ആദരവൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇതിൽ ഇടുന്നുണ്ട് കേട്ടോ. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു എന്താ പൊന്നാട അണിയിക്കലോ അങ്ങനെ ആദരവ് കിട്ടിയിട്ടുണ്ടെന്ന് അറിയില്ല. പക്ഷെ ഇപ്പോൾ ഒരു ഹാപ്പി മൂമെൻറ്റ് തന്നെയാണ് കേട്ടോ.
എല്ലാവരും ഒത്തുകൂടുന്നൊരു സമയമായതുകൊണ്ടും ഈ സമയത്ത് വെച്ചിരിക്കുകയാണ്. നമ്മളെ മാരിയമ്മൻ പൂജ രാവിലെ തന്നെ അതിൻ്റെ ആചാരപ്രകാരമായ വെടിവഴിപാടോട് കൂടിയിട്ട് പൂജകൾ ആരംഭിച്ചു. കളമെഴുത്തുപാട്ട് കഴിഞ്ഞ് നാഗങ്ങൾക്കുള്ളത് ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് ശേഷം നമ്മൾ ഇവിടുന്ന് പോയി ഭാരതപ്പുഴയിൽ നിന്ന് സത്യകുംഭം നിറയ്ക്കുന്നതോട് കൂടിയിട്ട് നമ്മളെ പരിപാടി വീണ്ടും ആരംഭിക്കുകയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ആദ്യമായി നമ്മൾ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ള നമ്മുടെ വീരശൈവയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ മണിമാമനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇത്രയും തിരക്കിനിടയിലും നമുക്ക് വേണ്ടി നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഈ സന്നിധിയിലേക്ക് എത്താനുള്ള ആഗ്രഹവും സ്നേഹവും പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മളെ വീരശൈവയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ രാജേഷ് ഏട്ടൻ അദ്ദേഹത്തിനെ ആർദ്രമായി സ്വാഗതം ചെയ്യാണ്. കൂടാതെ നമ്മുടെ കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ നാരായണൻകുട്ടി, അതുപോലെ തന്നെ നമ്മളെ പ്രസിഡന്റ് ശ്രീ മണി, ഖജാൻജി ശ്രീ ശശി, എൻ്റെ ചിറ്റപ്പനാണ്, എന്നാലും പറയുമ്പോൾ പറഞ്ഞത് മാത്രം, അവരെല്ലാവരെയും, അതുപോലെ തന്നെ നമ്മളുടെ ഓർഗനൈസറായിട്ടുള്ള ശ്രീ രാമേട്ടൻ, കൂടാതെ ഇവിടെയുള്ള എല്ലാ കമ്മിറ്റി അംഗങ്ങളെയും നാട്ടുകാരെയും ഞാൻ ആർദ്രമായി സ്വാഗതം ചെയ്യാണ്. ഈ ചടങ്ങിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക് സംസാരിച്ച് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാം. രാമൻ എന്നാണ് ശരിക്കുള്ള പേര്. ആ രാമേട്ടനെ ഞാൻ ഈ വേദിയിലേക്ക് ആർദ്രമായി സ്വാഗതം ചെയ്യാണ്. ഇന്ന് അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു ആദരവ് കൊടുക്കാൻ കാരണം നമ്മളുടെ ഈ മാരിയമ്മൻ പൂജയുടെ പ്രധാന ചടങ്ങായിട്ടുള്ള കുംഭം നിറയ്ക്കൽ, ആ സത്യകുംഭം നിറയ്ക്കുന്നതിന് വേണ്ടിയുള്ള കുംഭപ്പാനി ഏകദേശം ഇവിടുത്തെ കമ്മിറ്റിക്കാർ പറഞ്ഞതനുസരിക്കാൻ അറിയുകയാണെങ്കിൽ അമ്പത് വർഷത്തിൽ അധിക കാലഘട്ടം യാതൊരു മുടക്കവും കൂടാതെ എന്നിവിടെ പൂജ നടക്കുന്നുണ്ടോ ആ വർഷങ്ങളെല്ലാം തന്നെ അദ്ദേഹം അത് വളരെയധികം സത്യത്തോടു കൂടിയിട്ടും ആചാരത്തോടു കൂടിയിട്ടും വ്രതാനുഷ്ഠാനത്തോടു കൂടിയിട്ട് നമുക്ക് കൃത്യമായി ആ കുംഭപ്പാനി നമുക്ക് ഉണ്ടാക്കി തരാറുണ്ട്. യാതൊരു ദോഷമോ ഒരു കുറവോ വരാതെ ഇന്ന് വരെ അത് കൃത്യമായി നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കമ്മിറ്റി അദ്ദേഹത്തിന് ഇത്രയും വർഷത്തെ സേവനം നമുക്ക് ചെയ്തു തന്നതിന് അദ്ദേഹത്തിന് വലിയൊരു ആദരവ് കൊടുക്കണം. അതിലാദ്യമായി നിങ്ങളെല്ലാവരും ഒരു കയ്യ മനസ്സറിഞ്ഞുള്ളൊരു കയ്യടി ഞാൻ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് വളരെയധികം അഭിമാനമുണ്ട് നമ്മളെ കുട്ടുമണിയാറിന് ഇത്തരത്തിലൊരു ആദരവ് ഈ മാരിയങ്കോവിൽ വെച്ച് നടത്താൻ കഴിഞ്ഞു എന്നുള്ളതിൽ. അതിന് നമ്മൾ എല്ലാ കമ്മിറ്റിക്കാരോടും ഞാൻ വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ ആദരവ് നൽകുന്നതിന് വേണ്ടി മാരിയങ്കോവിൽ കോമരങ്ങളെ ഞാൻ ആർദ്രമായി സ്വാഗതം ചെയ്യാണ്. ആ നമ്മളെ കറുപ്പസ്വാമി നാരായണൻകുട്ടി.
പിന്നെ ഇതാ പരിപാടികളൊക്കെ കഴിഞ്ഞ് സർപ്പപ്പാട്ടും നാവറുപാട്ടും എല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ തന്നെ ഉണ്ടാക്കിയ എന്താ പായസമൊക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ അരുണേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ്, ഷെയ്നേട്ടൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ അവൾ നമ്മുടെ കുഞ്ഞാറ്റയ്ക്കൊക്കെ വാരി കൊടുക്കുകയാണ് പായസമൊക്കെ. പിന്നെ നേരെ അത് അന്നദാനം കഴിക്കുന്ന ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പന്ത്രണ്ടര ടൈമൊക്കെ ആയിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ ഏട്ടൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ അവിടെ കണ്ടപ്പോൾ ഞാൻ എല്ലാവരും കൂടിയിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാവരും എടുത്തതാണ്. പിന്നെന്താ പറയുക, അന്നദാനമൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പിന്നെ ഞാനൊരു ഫേവറേറ്റ് എൻ്റെ എന്ന് പറഞ്ഞാൽ അന്നദാനമാണ്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പൊക്കി പറയാണ്ടിരിക്കില്ലല്ലോ, ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാ തരം വിഭവങ്ങളും ഉണ്ടായിരുന്നു. അവിയൽ, സാമ്പാർ, ഉപ്പേരി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ അതാ വൈകുന്നേരം രാത്രിയൊക്കെ ആയപ്പോൾ കുംഭം നിറയ്ക്കാൻ പോകുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ട് പോവുക, ചെറുതുരുത്തിയിലേക്ക് നമ്മുടെ ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും അങ്ങോട്ട് പോവുകയാണ് കേട്ടോ ചെയ്യാറ്. എന്നിട്ട് കുംഭം നിറയ്ക്കുന്നതിൻ്റെ കൂടെ കുംഭം കളിയും അതുപോലെ പാട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് നമ്മളങ്ങനെ വരികയാണ് കേട്ടോ ചെയ്യുക.
കുമ്പങ്കളി, ഉടുക്കൊട്ടും പാട്ടും ചെണ്ടമേളും എല്ലാം അതും ഉണ്ടായിരിക്കും കേട്ടോ. ഭയങ്കര രസമാണ് കേട്ടോ കുമ്പങ്കളിയൊക്കെ കാണാൻ. അപ്പോൾ നമ്മുടെ മാരിയമ്മൻ പൂജയുടെ ഫസ്റ്റ് ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. രാവിലെ മുതൽ ഒരു വൈകുന്നേരം വരെയുള്ള നമ്മുടെ പരിപാടികളും ചടങ്ങുകളും അതുപോലെ കുമ്പം കളിയും കുമ്പം നിറയ്ക്കലും ഒക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ രണ്ടും മൂന്നും നാലും ദിവസങ്ങളിലൊക്കെ നല്ല നല്ല പരിപാടികളൊക്കെ ഉണ്ടാവും കേട്ടോ. മാവിളക്കിൻ്റെയും അതുപോലെ മഞ്ഞ നീരാട്ട് അങ്ങനത്തെ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എന്തായാലും കാട്ടിത്തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.